കൊല്ലത്ത് വൻ തീപിടുത്തം. കൊല്ലം തങ്കശ്ശേരി ആൽത്തറമൂട് ഉന്നതിക്കാണ് തീപിടിച്ചത്. അഞ്ച് വീടുകൾ കത്തിനശിച്ചു. മറ്റ് വീടുകളിലേക്ക് തീ പടരുകയാണ്. ഫയർഫോഴ്സ് തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു. വിവരങ്ങളുമായി മനോജുണ്ട്. മനോജ്, അഞ്ച് വീടുകൾ കത്തിനശിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴും തീ ആളിപ്പടരുകയാണോ? എന്താണ് അവിടുത്തെ ഒരു നിലവിലത്തെ അവസ്ഥ?
തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇങ്ങോട്ടേക്ക് എത്തി. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത്, ഞാനൊരു വീടിനുള്ളിലാണ് നിൽക്കുന്നത്. ഈ വീട് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. അതുപോലെ മൂന്ന് വീടുകളാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. മറ്റ് വീടുകളിലേക്കും ഈ തീ പടർന്നിട്ടുണ്ട്. എന്തായാലും വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഒരു തീപിടുത്തമുണ്ടായിട്ടുള്ളത്. ഈ തങ്കശ്ശേരിക്ക് സമീപമുള്ള ഈ ആൽത്തറമൂട് ഉന്നതിക്കുള്ളിലെ വീടുകളാണ്. അതിലാദ്യം ഒരു വീടിൽ, അതായത് ശാന്തി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീടിനുള്ളിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടാകുന്നത്. ഗ്യാസ് സിലിണ്ടർ അടക്കം പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം തന്നെയാണ് മറ്റു വീടുകളിലേക്കും ഈ തീ പടർന്നിരിക്കുന്നത്. എന്തായാലും നമ്മളിവിടേക്ക് വരുമ്പോൾ, അതായത് ഫയർഫോഴ്സ് യൂണിറ്റ് അംഗങ്ങളൊക്കെ കൂടുതലായി ഇങ്ങോട്ടേക്ക് എത്തി. അവരൊക്കെ തന്നെ ഈ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. നമ്മളോടൊപ്പം ഈ വീ അതായത് ഈ സമീപത്തെ വീടുകളിലേക്കും തീ പടർന്നിട്ടുണ്ട്. ഈ സമീപത്തെ വീടിനുള്ളിൽ താമസിച്ചിരുന്ന ആളാണ്. എന്തായാലും എത്ര മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്? എങ്ങനെയായിരുന്നു?
ഒരു ഏഴരയ്ക്ക് ശേഷമാണ്. കറക്റ്റ് ഡീറ്റെയിൽസ് എനിക്കറിയില്ല. ഇവിടെ തീ പിടിച്ചു, അതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
ഇവിടെ ഈ വീട്ടിലാണ് താമസം.
ഇതാണ് എൻ്റെ വീട്. ഇത് താമസമില്ല ഇപ്പം, വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ ആളില്ലായിരുന്നു.
ഈ വീട്ടിലും ആളില്ലായിരുന്നു, ആ വീട്ടിലും ആളില്ലായിരുന്നു. ഈ വീട്ടിൽ മാത്രമേ ആളുണ്ടായിരുന്നുള്ളൂ.
ഈ വീടുകളിലൊന്നും ആളില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും വീടുകളെല്ലാം പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. ഈ വീടിനുള്ളിലൂടെ പോകുമ്പോൾ തന്നെ, അതായത് പൂർണ്ണമായും എല്ലാ സാധനങ്ങളും കത്തി നശിച്ചിരിക്കുന്നു. ഈ വീട്ടിലൊക്കെ ഉള്ള അംഗങ്ങളാണ്. എന്തായാലും ഈ രക്ഷാപ്രവർത്തനമായി ഇവിടേക്ക് എത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെയുണ്ട്. നിങ്ങളിപ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ എന്തായിരുന്നു സാഹചര്യം?
ഞങ്ങൾ വരുമ്പം മൂന്ന് നാല് വീടുകൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ മൂന്ന് കുറ്റി പൊട്ടിത്തെറിച്ചിട്ടുണ്ട് ഗ്യാസിൻ്റെത്. അതിനുശേഷം ഇതിനകത്ത് ഈ കുറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് നമുക്ക് ഭയം ഉണ്ടാക്കിയത്. എന്നാലും നമുക്ക് വരാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഓഫീസേഴ്സ് എല്ലാം പെട്ടെന്ന് തന്നെ വന്നു, എല്ലാം കോർഡിനേറ്റ് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പടരാതെ എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റി.
വലിയൊരു തീപിടുത്തം തന്നെയായിരുന്നു.
വലിയൊരു തീപിടുത്തം തന്നെ. ആൾക്കാരുടെ ജീവനൊന്നും അപകടം ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു.
തീർച്ചയായും ഇവിടെയുള്ള ആളുകളെയൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും വീടുകൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. നമുക്ക് നേരത്തെ തന്നെ അറിയാം, അതായത് നമ്മൾ മുൻപ് ഈ ഉന്നതിയിലേക്ക് എത്തിയാണ് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവിടെയുള്ള ആളുകളുടെ ജീവിത സാഹചര്യവും അതോടൊപ്പം തന്നെ ഇവരുടെ ഈ പട്ടയത്തിൻ്റെ പ്രശ്നങ്ങളടക്കം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും ഇവരുടെയൊക്കെ സുരക്ഷ ഒരുക്കണമെന്നുള്ളത് തന്നെയാണ് അവർക്ക് ഇവിടെയുള്ള ജനങ്ങൾക്ക് പറയുവാനുള്ളത്. കൂടുതലായും നമുക്ക് ഇവിടേക്ക്, അതായത് ആളുകളൊക്കെ ഇവിടെയുണ്ട്. നിങ്ങളിവിടെ ഉള്ളവരാണോ? എവിടെയാണ് താമസിക്കുന്നത്? അടുത്ത് തന്നെയാണോ?
അപ്പുറത്ത്.
ഈ ഈ സംഭവം ഉണ്ടാകുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
സ്ഥലത്തില്ലായിരുന്നു.
അപ്പോൾ ഇവിടെയുള്ള ആളുകളെയൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയിട്ടുണ്ട്, വേറെ അപകടങ്ങളൊന്നുമില്ല.
അറി മാറ്റി.
എന്തായാലും നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത് ഈ ഗ്യാസ് സിലിണ്ടറുകളാണ്. അതായത് ഈ വീടുകൾക്കുള്ളിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ ഇപ്പോൾ ഫയർഫോഴ്സ് അംഗങ്ങൾ ഇവിടേക്ക് പുറത്തേക്ക് എടുത്തിട്ടു. അതിൽ പൂർണ്ണമായും, അതായത് രണ്ട് മൂന്ന് ഗ്യാസ് കുറ്റികളടക്കം ഈ സിലിണ്ടറുകൾ പൊട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഗ്യാസ് പുറത്തു വന്ന് കൂടുതൽ തീ ശക്തമായി മറ്റിടങ്ങളിലേക്കടക്കം പകർ ഈ പടർന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും കൂടുതൽ വീടുകൾ നശിച്ചിട്ടുണ്ട്. ആ ഒരു വിഷമമൊക്കെ തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ നമ്മളോട് പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും ഈ ജില്ലാ കളക്ടറടക്കം ഇങ്ങോട്ടേക്ക് എത്തി ഈ കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും മറ്റ് ആളപായമൊന്നുമില്ല, ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ, അതായത് ഈ വീട് പൂട്ടി ഇട്ടിരുന്ന നിലയിലായിരുന്നു. ഈ വീടിനുള്ളിൽ ആളില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അവർ മറ്റെന്തോ ആവശ്യത്തിനായി പുറത്തു പോയപ്പോഴാണ് ഇത്തരത്തിലൊരു വലിയ അപകടമുണ്ടാകുന്നത്. ഏതായാലും വീടുകൾ കത്തി നശിച്ചിരിക്കുന്നു പൂർണ്ണമായും. അതിനുള്ളിലുള്ള സാധനങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വൈകുന്നേരം ഏഴരയോടുകൂടി ഉണ്ടായിട്ടുള്ള ഈ ഒരു തീപിടുത്തം, അത് നേരത്തെ നമ്മളോട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ചെറിയ തരത്തിലൊരു തീപിടുത്തമല്ല, അതായത് വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തമായിരുന്നു. ഒരു ഉന്നതിക്കുള്ളിലെ വീടുകൾ, അതായത് ഈ വീടുകളെല്ലാം തന്നെ ചേർന്നാണ് ഇരിക്കുന്നത്. ഈ തകര ഷീറ്റുകൾ കൊണ്ടൊക്കെ നിർമ്മിച്ച വീടുകളുണ്ട്. അത്തരമൊരു വീടുകളാണ് കത്തി നശിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മളോടൊപ്പം, അതായത് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുള്ള വീട്ടിൽ താമസിച്ചിരുന്ന ആളുകൂടെയാണ് ഈ അനി എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ഇവിടെയുണ്ട്. ഈ വീട്ടിലെ താമസക്കാരനാണ് അല്ലേ?
അതെ അതെ, ഞാനും ഭാര്യയും രണ്ട് മക്കളും രണ്ട് മക്കളും ഇവിടെ സ്ഥിരം താമസിക്കുന്നവരാണ്.
ഇവിടെ ഭാര്യയും ഇവിടെ ഇല്ലായിരുന്നു.
ഞാനില്ലായിരുന്നു, ഞാൻ വേറൊരാവശ്യമായിട്ട് പുറത്ത് പോയിട്ട് വന്നു. അന്നേരത്തേക്കാണ് ഇവിടെ മോള് വിളിച്ചിട്ട് പറഞ്ഞ് നമ്മളെ വീട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് തീ പിടിച്ച് കത്തുന്നു എന്ന് പറഞ്ഞു. മൂല. അന്നേരം ഞാൻ പറഞ്ഞു ഗ്യാസിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ അടുക്കള വരെ പോലെ. ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാവരും പുറത്തിറങ്ങാൻ പറഞ്ഞു. അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മോനകത്ത് കിടന്നതാണ്, അതിൻ്റെ അടുത്താണ് ഗ്യാസ് ഇരുന്നത്. അന്നേരം അവൻ ഇറങ്ങി ഓടി. പിള്ളേർ രണ്ടുപേരും ഞാൻ മേളിൽ കയറാൻ പറഞ്ഞു. അന്നേരത്തേക്ക് ഇവിടെ പടപടാന്ന് പറഞ്ഞ് പൊട്ടി തെറിച്ചു എന്നാണ് അവർ പറയുന്നത്. ഞാൻ സംഭവ സ്ഥലത്ത് ഇല്ലായിരുന്നു. ഞാൻ ഇപ്പോൾ വന്നപ്പോഴത്തേക്ക് അവരെന്തൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പുറത്തെ വീട്ടിൽ അവർ വിറവാണ് ഉപയോഗിക്കുന്നത്, അവർക്ക് ഗ്യാസ് എന്തോ ഉണ്ടോയെന്ന് അറിയാൻ വയ്യ. അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൻ്റെ ആ സൈഡിൽ അവരെ അടുക്കള, അതിനകത്ത് നിന്ന് അവിടെ ഷീറ്റിനകത്ത് പിടിച്ചിട്ട് ഇത് മൊത്തം പടർന്ന് ഗ്യാസ് പൊട്ടി തെറിച്ചതാണ്.
പൂർണ്ണമായി എല്ലാ സാധനങ്ങളും കത്തി.
എല്ലാ സാധനങ്ങളും നശിച്ചു. നമുക്ക് ഇപ്പോൾ ഇട്ടിരിക്കുന്ന, ഞാനിട്ടിരിക്കുന്നത് ആ പിള്ളേരിട്ടിരിക്കുന്ന നൈറ്റി ഉൾപ്പെടെയുള്ള സാധനങ്ങളേ ഉള്ളൂ. ബാക്കി സർട്ടിഫിക്കറ്റ്, കുട്ടികളുടെ സർട്ടിഫിക്കറ്റ്, രണ്ട് മൂന്ന് അലമാര, ഒരു തടി അലമാര, ഫ്രിഡ്ജ്, ടി വി, ഒരു തയ്യൽ മെഷീൻ, അതെല്ലാം ഇവിടെ തന്നെ കിടപ്പുണ്ട്. എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായിട്ട് നശിച്ചു പോയിരിക്കുക.
നമ്മൾ മുമ്പൊരു ദിവസം ഇവിടെ വന്നിരുന്നു, അതായത് ഇവിടെയുള്ള പട്ടയത്തിൻ്റെ വിഷയമൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു വിഷയം
അന്ന് ഞങ്ങളോട് സംസാരിച്ചാമായിരുന്നു സംസാരിച്ചായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാം, നമ്മളെ വയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ഇല്ല. ഇപ്പം നമ്മൾ ലൈസൻസിയെ കൊണ്ട് എല്ലാം വയറിങ് എല്ലാം കറക്റ്റ് ചെയ്താൽ ഇതിനകത്ത് വയറിങ്ങിൻ്റെ ഒരു ഒരു സ്പാർക്ക് വരാൻ ഒരു സാധ്യതയില്ല. കാര്യം ഇതെല്ലാം ബോക്സ് നമുക്ക് അവർ വെളിയിലാക്കണമെന്ന് പറഞ്ഞ് അതനുസരിച്ച് എല്ലാം നമ്മൾ പൈസ പത്ത് മുപ്പതിനായിരം രൂപ ചിലവാക്കിയിട്ട് ഈ വയറിങ് മൊത്തം ചെയ്ത് നമ്മൾ ഇത്രയും സാധനങ്ങൾ, ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ആ ടി വി, എൽ ഇ ഡിയുടെ ടി വി വാങ്ങി, പിന്നെ ഇത് തയ്യൽ മെഷീനും എല്ലാം ഇവിടെ തന്നെ കിടപ്പുണ്ട്. എല്ലാം ഇവിടെ ഒരു നല്ലൊരു ഒരു കൂടിയൊരു തടിയലമാര ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഞങ്ങൾക്ക് എടുക്കാനുള്ള ഡ്രസ്സുകളെല്ലാം ഇവിടെ തന്നെ കിടപ്പുണ്ട്. ആ ഇതല്ല, ഇത് സ്റ്റീൽ. ഇതിൻ്റെ ഇത് മൂന്ന് അലമാര ഉണ്ട് ഞങ്ങൾക്ക്.
എന്തായാലും വലിയ തരത്തിലൊരു വിഷമമുളവാക്കുന്ന സംഭവം തന്നെയാണ്.
ഇതുകൊണ്ടാണ്.
സ്വന്തം വീട് പൂർണ്ണമായും കത്തി തകർന്ന നിലയിൽ അതിനുള്ളിലാണ് ഇവരൊക്കെ നിൽക്കുന്നത്.
ഇദ്ദേഹത്തിൻ്റെ മകനാണ് ഈ വീട്ടിൽ ഉണ്ടായിരുന്നത്. പുറത്തേക്ക് ഇറങ്ങി ഓടുകയായിരുന്നു മകനും അമ്മയും. ഈ സമീപത്തായുള്ള വീടുകൾക്കും തീ പിടിച്ചിട്ടുണ്ട്. ഈ പൂർണ്ണമായും ഈ സാധനങ്ങളൊക്കെ തന്നെ കത്തി നശിച്ചുകൊണ്ട് ഈ അലമാരയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ശരി മനോജ്, കൊല്ലത്ത് വൻ തീപിടുത്തം ഉണ്ടായി. കൊല്ലം തങ്കശ്ശേരി ആൽത്തറമൂട് ഉന്നതിക്കാണ് തീപിടിച്ചത്. അഞ്ച് വീടുകൾ കത്തി നശിച്ചിട്ടുണ്ട്. എന്തായാലും ആളപായം ഇല്ല എന്നുള്ളത് തന്നെയാണ് വലിയ ആശ്വാസകരം. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകിയത് മനോജാണ്.